നമസ്കാരം. പൊതുവെ അയോധ്യ വിരുദ്ധമായ കേരളത്തിലെ ഇന്നിറങ്ങിയ പത്രങ്ങളൊക്കെ നിങ്ങൾ കാണേണ്ടതാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിൽ കടക്കുന്നില്ല. മനോരമ രാമമന്ത്രം ചൊല്ലി അയോധ്യ, മാതൃഭൂമി മുഹൂർത്തം, കലാകൗമുദി രാമൻ അയോധ്യയിൽ, ജന്മഭൂമി രാമജന്മഭൂമിയിൽ ധർമ്മരാജ്യ പ്രതിഷ്ഠ, കേരള കൗമുദിയിൽ പ്രാണപ്രഭയിൽ രാംലല്ല, ദീപിക ദിനപത്രം കത്തോലിക്ക സഭയുടെ ദീപിക ദിനപത്രത്തിൽ രാമക്ഷേത്ര സായുജ്യം, മംഗളം മുഹൂർത്തം 12:20, സുപ്രഭാതം സമസ്തയുടെ സുപ്രഭാതം രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഇന്ന്, ബാബറി മസ്ജിദ് തകർത്ത ഭൂമിയിൽ എന്ന് ചേർത്തിട്ടുണ്ട്. ദേശാഭിമാനി അയോധ്യക്കാർ പുറംപോക്കിൽ. അതായത് അയോധ്യ വിരുദ്ധരായ നമ്മുടെ മാധ്യമങ്ങൾക്ക് പോലും വലിയ പ്രാധാന്യത്തോടുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഇത് കൈകാര്യം ചെയ്യേണ്ടി വന്നു. ഇന്ന് നമ്മുടെ സകല ചാനലുകളും അയോധ്യയിൽ മാത്രമായിരുന്നു, മറ്റൊന്നും അവർക്കുണ്ടായിരുന്നില്ല. മീഡിയ വണും കൈരളിയും ഒഴിച്ചാൽ മറ്റ് ചാനലുകളൊക്കെ ഭക്തിപ്രഭയിൽ ആറാടുകയായിരുന്നു. 24ഉം റിപ്പോർട്ടറും അടക്കമുള്ള ചാനലുകൾ. അതാണ് അയോധ്യ സൃഷ്ടിച്ച തരംഗത്തിന്റെ ഏറ്റവും ലളിതമായ പ്രതിഫലനം. അയോധ്യ വിരുദ്ധമായ, ഹിന്ദു വിരുദ്ധമായ കേരളത്തിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ എന്തായിരിക്കും മറ്റു സംസ്ഥാനങ്ങളിലെ എന്നോർത്തു നോക്കുക. ചെറിയ കാര്യമായിരുന്നില്ല അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ. 11 ദിവസം വ്രതമെടുത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുഖ്യ യജമാനനാവാൻ കാത്തിരുന്നു. രാജ്യവ്യാപകമായി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി, പ്രത്യേകിച്ച് ശ്രീരാമ ക്ഷേത്രങ്ങൾ. അങ്ങനെ ആകാംക്ഷയോടെ, പ്രാർത്ഥനയോടെ, കണ്ണീരോടെ കാത്തിരുന്നതിനൊടുവിൽ അയോധ്യയിലെ രാമന് ജീവൻ വെച്ചു. ചടങ്ങുകൾക്ക് ശേഷം പ്രധാനമന്ത്രി ശ്രീരാമനോട് മാപ്പ് ചോദിച്ചുകൊണ്ടാണ് പ്രസംഗിച്ചത്. ഇത്രയും വൈകിയതിന് മാപ്പാക്കണമെന്ന്. നീണ്ട തപസ്യയുടെയും ത്യാഗത്തിന്റെയും കാത്തിരിപ്പിന്റെയും പ്രതിഫലനമാണെന്നും ഇതൊരു പുതിയ കാലഘട്ടത്തിന്റെ തുടക്കമാണെന്നും മോദി പറഞ്ഞു. 1000 വർഷം കഴിഞ്ഞാലും ഈ നിമിഷവും ഈ ദിവസവും ആരും മറക്കില്ല എന്ന് മോദി പറഞ്ഞതും അർത്ഥവത്തായി. അങ്ങനെ രാജ്യത്തെ മാധ്യമങ്ങൾ മുഴുവൻ, രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഇളകുന്ന തരത്തിൽ അത്ഭുതകരമായ ഒരു പ്രവൃത്തിയായി മാറി രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ. അതിനെതിരെ ഉയർന്നു വന്ന വിമർശനങ്ങൾ, അത് ശങ്കരാചാര്യരുടെ വിമർശനമാണെങ്കിലും പ്രതിപക്ഷത്തിന്റെ വിമർശനമാണെങ്കിലും അതെല്ലാം ആരും ഗൗനിക്കാത്ത വെറും വാചകമടികൾ മാത്രമായി മാറി. രാജ്യത്തെ ജനതയെ മുഴുവൻ ഹിന്ദു വിശ്വാസത്തിന്റെ തീച്ചുളയിൽ വാർത്തെടുക്കുകയും അവരെ മുഴുവൻ ഉജ്ജ്വലമായി വിശ്വാസപ്രഭയിലേക്ക് തള്ളിവിടുകയും ചെയ്തിരിക്കുന്നു ഈ പ്രാണപ്രതിഷ്ഠ. അതുകൊണ്ടാണ് ഹിന്ദു വിരുദ്ധമായ മാധ്യമങ്ങൾക്ക് പോലും ഇതേക്കുറിച്ച് മാത്രം സംസാരിക്കാനും ചർച്ച ചെയ്യാനും അവസരം കിട്ടിയത്. ഒരു തർക്കവും വേണ്ട, ഇന്ത്യയുടെ എക്കാലത്തെയും ചരിത്രത്തിൽ ഇന്നത്തെ ദിവസം തങ്കലിപികളിൽ കുറിക്കപ്പെടും. ലോകത്തെ ഏറ്റവും ആദ്യത്തെ മതമായ, ആദ്യത്തെ സംസ്കാരമായ ഭാരതത്തിന്റെ ആത്മാവിനെയാണ് പുനഃപ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വൈദേശികാധിപത്യത്തിന്റെ കാലഘട്ടത്തിൽ തകർത്തെറിയപ്പെട്ട ഒരു മഹാക്ഷേത്രം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. നീണ്ട കാത്തിരിപ്പുകൾക്കും സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ ലോകത്തെ ഏറ്റവും പുരാതനമായ മതവും സംസ്കാരവുമാണ് ഹിന്ദു വിശ്വാസം. ഹിന്ദു മതം എന്ന് പറയുന്നത്, ഹിന്ദു വിശ്വാസം എന്ന് പറയുന്നത് കേവലം മതത്തിനപ്പുറത്തേക്കുള്ള ഒരു വലിയ സംസ്കാരമാണ്. ആ സംസ്കാരത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിനമായി ഈ ദിവസം ഓർമ്മിക്കപ്പെടും. ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഇത് നിർണായകമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ലോകം മുഴുവൻ ഭാരതം എന്താണ്, ഭാരതത്തിന്റെ സംസ്കാരം എന്താണ് എന്ന് അന്വേഷിക്കുകയും അതിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്ന സുവർണ നിമിഷം. മോദി എന്ന ഭരണാധികാരിയുടെയും BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെയും RSS എന്ന സംഘടനയുടെയും ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ദിനം കൂടിയാവും ഇത്. മോദിയുടെ ഭരണകാലത്തെ തിരസ്കൃതനായ രാമൻ അയോധ്യയിലേക്ക് തിരിച്ചു വന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തപ്പെടും. 2019 സുപ്രീം കോടതി വിധി മുതൽ 4.5 വർഷത്തിലധികം നീണ്ട പ്രയത്നം പതിയെ പതിയെ രാഷ്ട്രീയ ഭേദമന്യേ ഹിന്ദു വിശ്വാസികളുടെ മുഴുവൻ വികാരമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നത് മോദിക്കും BJPക്കും നേട്ടമായി മാറും. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ തുറുപ്പ് ചീട്ടാവുന്നത് തീർച്ചയായും ഇത് തന്നെയാവും. രാമക്ഷേത്രം പുനഃസ്ഥാപിക്കപ്പെട്ടതിന്റെ പേരിലായിരിക്കും തീർച്ചയായും രാജ്യത്തെ ഹിന്ദുക്കൾ BJPക്ക് വോട്ട് ചെയ്യുക. ഉത്തരേന്ത്യയിൽ പ്രതിപക്ഷം തൂത്തെറിയപ്പെട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഈ വികാരം നിലനിൽക്കുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പ്രതീക്ഷിക്കാം. ഒന്നോ രണ്ടോ ആഴ്ചക്കകം പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടാലും മാർച്ചിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടന്നാലും അതിശയിക്കേണ്ടതില്ല. ഈ അത്ഭുത തരംഗം നിലനിർത്തുകയും ഈ തരംഗത്തിൽ വോട്ട് നേടുകയും ചെയ്യാൻ BJPയെ ആരും പഠിപ്പിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാമന് വേണ്ടിയുള്ള വോട്ടായി BJP ഉപയോഗിക്കും. 3-ൽ 2 ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും മോദി അധികാരത്തിലെത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു വശത്തെ മോദിക്കും BJPക്കും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുമ്പോൾ മറുവശത്ത് അയോധ്യ ലോകത്തിന് വിസ്മയമായി മാറും. രണ്ട് തരത്തിലാണ്. ലോകത്തെ ഏറ്റവും പുരാതനമായ ഹിന്ദുമതത്തിന്റെ ഈറ്റില്ലമായി അയോധ്യ മാറും. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ജെറുസലേമിലേക്കും മുസ്ലിമുകൾ മക്കയിലേക്കും മദീനയിലേക്കും പോകുന്നത് പോലെ ലോകമെമ്പാടുമുള്ള ഹിന്ദു വിശ്വാസികൾ അയോധ്യയിലേക്ക് പ്രവഹിക്കും. അങ്ങനെ ലോകത്തെ തന്നെ ഏറ്റവും അധികം ജനത്തിരക്കുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമായി അയോധ്യ മാറും. ഒരു ദിവസം ശരാശരി 1 ലക്ഷം തീർത്ഥാടകരെയാണ് അയോധ്യ പ്രതീക്ഷിക്കുന്നത്. ശ്രദ്ധിക്കണം, മറ്റൊരിടത്തുമില്ലാത്ത വിധത്തിൽ എല്ലാ ദിവസവും തീർത്ഥാടകർ ഉണ്ടാവുന്ന തരത്തിൽ ലോകത്തെ ഹൈന്ദവ പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും കേന്ദ്രമായി മാറും. ഇന്ത്യയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാ ഹിന്ദുക്കളും ഏക മനസ്സോടെ പറയുന്നു, ഒരിക്കലെങ്കിലും അയോധ്യയിൽ ഒന്ന് സന്ദർശിക്കണമെന്ന്.
ആ വികാരം കത്തിപ്പടരുകയാണ്. അങ്ങനെ അയോധ്യ എന്ന് പറയുന്ന നഗരം മഹാനഗരമായി മാറുമെന്ന് തീർച്ച. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ വെറും ഊഷരഭൂമിയായിരുന്നു അയോധ്യ. ബാബറി മസ്ജിദ് എന്ന തർക്കമന്ദിരം തകർക്കപ്പെട്ടതിന്റെ പേരിൽ സുരക്ഷാ ഭീഷണിയിലായ നഗരം. ആ സ്ഥലത്ത് നിന്നും നെഗറ്റീവ് എനർജിയായിരുന്നു ഓർമ്മയായി ഉണ്ടായിരുന്നത്. തകർത്തെറിയപ്പെട്ട ബാബറി മസ്ജിദിന്റെ ഓർമ്മകൾ, സുരക്ഷാ ഭീഷണിയാൽ പോലീസിന്റെയും സൈന്യത്തിന്റെയും സാന്നിധ്യം. അവിടെ നിന്നാണ് കഴിഞ്ഞ അരപ്പതിറ്റാണ്ടുകൊണ്ട് അയോധ്യ അടിമുടി മാറിയത്. ഏതാണ്ട് 1 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് അയോധ്യയിൽ ഇതുവരെ സംഭവിച്ചിരിക്കുന്നത്. 2031-ലും 47-ലുമായി രണ്ട് പദ്ധതികളിലൂടെ ലക്ഷക്കണക്കിന് കോടി രൂപ ആ അയോധ്യയിലേക്ക് പ്രവഹിക്കുകയാണ്. അയോധ്യ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ പ്ലാൻഡ് സിറ്റിയാവും. അതായത് കൃത്യമായി ഓരോ വഴികളും ഓരോ കെട്ടിടങ്ങളും പ്ലാൻ ചെയ്ത് രൂപപ്പെടുത്തുന്ന ആദ്യത്തെ നഗരം. വെറുമൊരു ഊഷരഭൂമി ഇപ്പോൾ തന്നെ മഹാനഗരമായി മാറിയിരിക്കുന്നു. വരും വർഷങ്ങളിൽ അയോധ്യയുടെ വളർച്ച സമാനതകളില്ലാത്തതാവും. ലോകത്തുള്ള സകല ബാങ്കുകളും ഇപ്പോൾ തന്നെ അവിടെ ബ്രാഞ്ചുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. നിരവധി ഹോം സ്റ്റേകളും അനേകം ഹോട്ടലുകളും അവിടെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തെ എല്ലാ വൻകിട സ്ഥാപനങ്ങളും അങ്ങോട്ടേക്ക് വരുന്നു. സരയു നദീതീരത്ത് അമിതാഭ് ബച്ചൻ അടക്കമുള്ളവർ വീട് പണിയുന്നു. അങ്ങനെ ലോകത്തെ തന്നെ ഏറ്റവും ആസൂത്രിതവും സംഘടിതവുമായ ഒരു മഹാനഗരമായി അയോധ്യ മാറുന്നു. അയോധ്യയിൽ ഭൂമി വില തീ പിടിച്ചതുപോലെയാണ് കത്തിപ്പടരുന്നത്. ഓരോ ദിവസവും തലേ ദിവസത്തേക്കാൾ കൂടുതൽ വിലയുള്ള ലോകത്തെ ഏകദേശമായി അയോധ്യ മാറുന്നു. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തുമ്പോൾ അവരെ സ്വീകരിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അനുനിമിഷം വളർന്നുകൊണ്ടിരിക്കുന്നു. എയർപോർട്ടും റെയിൽവേയും റോഡുകളുമായി കോടികളാണ് അവിടേക്ക് നിക്ഷേപിക്കുന്നത്. ഇങ്ങനെയൊരു അത്ഭുത നഗരം ലോകത്ത് മറ്റൊരിടത്തും ഉണ്ടാവുകയില്ല. ഓരോ വർഷം ചെല്ലുന്തോറും വികസനത്തിന്റെ കൊടുങ്കാറ്റ് ആഞ്ഞു വീശും. ഇന്ത്യയുടെ അടിസ്ഥാന വികസനത്തെ വളർത്തുന്ന തരത്തിലുള്ള കൊടുങ്കാറ്റായി അയോധ്യ മാറുന്നു. ഹിന്ദു സംസ്കാരത്തിന്റെയും ഹിന്ദു മതത്തിന്റെയും ഈറ്റിലമായി അയോധ്യ മാറുമ്പോൾ ലോകത്തെമ്പാടു നിന്നും എത്തുന്ന ഭക്തർക്ക് വേണ്ടി അയോധ്യ വളർന്നുകൊണ്ടേയിരിക്കും. ഏറെ വൈകാതെ രാജ്യത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ഭൂമി, ഏറ്റവും തിരക്കേറിയ നഗരമായി അയോധ്യ മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അത് ഇന്ത്യയുടെ ഹൃദയമായി അയോധ്യ മാറുകയാണ്. ഇന്ത്യയെ സാമ്പത്തികമായും സാമൂഹികമായും ഉന്നതിയിലേക്ക് നയിക്കാൻ അയോധ്യ മാറുകയാണ്. അയോധ്യ ഒരു തുടക്കം മാത്രമാണ്. അടുത്ത വർഷം 100 വർഷം തികയ്ക്കുന്ന RSSന്റെ സ്വപ്നത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഫല്യം. അടുത്തതെന്തെന്നറിയണമെങ്കിൽ 100 വർഷം തികയുന്ന ദിവസം വരെ കാത്തിരിക്കണം. എന്തായാലും ഭാരതത്തിൽ പുതിയൊരു ചരിത്രം പിറന്നിരിക്കുന്നു. അയോധ്യയിലൂടെ ഭാരതം ലോക മനസ്സിലേക്ക് ഇതാ കടന്നു കയറിയിരിക്കുന്നു.